യങ്റാന്റെ അമ്മയെ പിടിച്ചു വെച്ചിട്ടുണ്ടെന്നും യങ്റാനെ കിട്ടിയില്ലെങ്കിൽ അവളുടെ അമ്മയെ ഇല്ലാതാക്കുമെന്നും ലീഡോണിന് കോൾ ലഭിക്കുന്നതിലൂടെയാണ് ഇൻകോഗ്നിറ്റോയുടെ 7-ാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. എന്തു തന്നെയായാലും യങ്റാന്റെ വിവരങ്ങൾ പുറത്തുവിടാനോ അവളെ പിടിച്ചു കൊടുക്കാനോ ലീഡോൺ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ യങ്റാന്റെ അമ്മയെ സൺയോങ് ഉപദ്രവിക്കുകയാണ്. അവസാനം യങ്റാന്റെ അമ്മ സൺയോങ്ങിനോട് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നും അവളെ പിടിച്ചു തരാമെന്നും പറയുന്നു. സൺയോങ് സോയങ്ങിനെ ഉപദ്രവിച്ചെങ്കിലും പിന്നീട് അവളെ മച്ചാങ്ങിലേക്ക് അയച്ച് യങ്റാനെ പുറത്തു കൊണ്ടുവരുവാൻ തീരുമാനിക്കുന്നു. അതേസമയം ലീഡോൺ സൺവുവിനെ അവരുടെ മരിച്ചുപോയ അച്ഛൻ ഉണ്ടായിരുന്ന മാനസിക ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ഉറക്കമുണരുന്ന അവന് പണ്ട് അവന്റെ അമ്മ അവന്റെ അച്ഛനെ മാനസിക ആരോഗ്യ ആശുപത്രിയിൽ ആക്കിയതാണ് ഓർമ്മ വരുന്നത്. ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഇതേ അവസ്ഥ നിങ്ങൾക്കും വരുമെന്ന് അമ്മ സൺവുവിനോടും സൺയോങ്ങിനോടും പറയുന്നത് ഓർക്കുകയാണ്. എന്നാൽ നിന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത് നിന്റെ സഹോദരി സൺയോങ് ആണെന്നും വേണമെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ നിന്ന് രക്ഷിക്കാമെന്നും പറയുകയാണ് ലീഡോൺ. എന്നാൽ സൺവു അത് വിശ്വസിക്കുന്നില്ല. മച്ചാങ്ങിൽ യങ്റാന്റെ സുരക്ഷയ്ക്കായി ഡോങ്മിൻ അവളുടെ വീടിനടുത്ത് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ യങ്റാൻ കാണുന്നുണ്ട്. അവൾക്കത് കാണുമ്പോൾ സന്തോഷമാകുന്നു. അടുത്ത ദിവസം രാവിലെ ഡോങ്മിൻ യങ്റാനോടൊപ്പം ഓടാൻ പോകുന്നു. അവളുടെ കൂടെ സംസാരിക്കാൻ വേണ്ടിയാണെന്ന് യങ്റാന് മനസ്സിലാകുന്നുണ്ടെങ്കിലും അവൻ ഇടയ്ക്ക് ഇതേപോലെ സ്ട്രോബെറി തോട്ടത്തിലേക്ക് പോകാറുണ്ടെന്ന് കള്ളം പറയുന്നു. തളർന്നു പോകുമ്പോൾ യങ്റാനോട് യാത്ര പറഞ്ഞ് അവൻ പോകുമ്പോൾ വാനുമായി അങ്ങോട്ട് വരികയാണ് ടൈമിൻ. ടൈമിൻ ഡോങ്മിന്നിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞ ശേഷം ഹെജിയെക്കുറിച്ച് ചോദിക്കുന്നു. അവൾക്ക് എങ്ങനെയുള്ള ആളെയാണ് ഇഷ്ടമെന്ന് ടൈമിൻ ചോദിക്കുമ്പോൾ അതെല്ലാം നീ നേരിട്ട് ചോദിച്ചറിയാൻ പറയുകയാണ് യങ്റാൻ. എന്നാൽ ഇതേ നേരം തന്നെ അവന്റെ മേലെ ഒരു ആത്മാവ് കയറുകയും നിനക്ക് എന്തോ വലിയ അപകടം സംഭവിക്കാൻ പോകുന്നുവെന്ന മുന്നറിയിപ്പും യങ്റാന് നൽകുന്നു. ഉടനെ തന്നെ ടൈമിൻ പഴയതുപോലെ ആകുന്നുണ്ട്. മാനസികാരോഗ്യ ആശുപത്രിയിൽ ലീഡോൺ സഹോദരി സൺയോങ്ങിന്റെ രഹസ്യം എന്നോട് വെളിപ്പെടുത്തിയാൽ ഇവിടെ നിന്ന് ഞാൻ നിന്നെ പുറത്തിറക്കുമെന്ന് സൺവുവിന് വാക്കുകൊടുക്കുന്നു. പക്ഷേ സൺവു സഹോദരിയെ വഞ്ചിക്കാൻ തയ്യാറല്ല. മച്ചാങ്ങിൽ കുട്ടികളുടെ ക്ലാസ് കാണാൻ വരികയാണ് മാതാപിതാക്കൾ. ബുസെമി ടീച്ചർ അല്ലാത്തത് കൊണ്ട് തന്നെ മീസൺ പേടിക്കുന്നു. എന്നാൽ ഹെജി ബാലറ്റ് ക്ലാസും യങ്റാൻ കഥയും കുട്ടികൾക്ക് നല്ലതുപോലെ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് ക്ലാസുകൾ വളരെയധികം ഇഷ്ടമാകുന്നു. ക്ലാസ് കഴിഞ്ഞതിന് പിന്നാലെ യങ്റാന്റെ അമ്മ സോയങ് അവളെ അന്വേഷിച്ച് മച്ചാങ്ങിലെത്തുന്നു. യങ്റാൻ അമ്മയെ കണ്ട് ഞെട്ടിപ്പോകുന്നു. എങ്ങനെ തന്റെ ഈ സ്ഥലം കണ്ടെത്തിയെന്ന് ചോദിക്കുകയാണ്. വേറെ വഴിയില്ലാതെ അവൾ അമ്മയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. വേഗം ഇവിടെ നിന്ന് പോകണമെന്ന് യങ്റാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അമ്മ അവിടെ നിന്ന് പോകാൻ തയ്യാറാകുന്നില്ല. ഞാൻ നിന്റെ കൂടെ കുറേ നാൾ ഇവിടെ താമസിക്കാൻ പോകുകയാണെന്ന് അമ്മ പറയുന്നു. വേറെ വഴിയില്ലാതെ അമ്മയെ അവൾ കൂടെ താമസിപ്പിക്കുകയാണ്. കൂടെ അമ്മ എന്തെങ്കിലും അവൾക്കെതിരെ ചെയ്യുന്നുണ്ടോ എന്നറിയാൻ യങ്റാൻ ഒരു ക്യാമറ റൂമിൽ വെക്കുന്നു. കൂടെ അമ്മയെ രഹസ്യമായി നിരീക്ഷിക്കുന്നു. എന്നാൽ ഹെജി ഇത് ശ്രദ്ധിച്ച് ആരെയോ രഹസ്യമായി വിവരം അറിയിക്കുന്നത് കാണാം.
അമ്മ വന്നത് യങ്റാന് ഒട്ടും ഇഷ്ടമായിട്ടില്ല എന്ന് ജുവോണിന് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ അവളുടെ ദേഷ്യം മാറാൻ ഒരു മിഠായി കൊടുക്കുകയാണ് ജുവോൺ. കുളി കഴിഞ്ഞു വരുന്ന അമ്മ കാണുന്നത് ഹെജി യങ്റാന്റെ പെട്ടിയിൽ നിന്നും കുറച്ച് ക്യാഷ് എടുക്കുന്നതാണ്. ഹെജിയും അമ്മയായ സോയങ്ങും കാശിനെ ചൊല്ലി വാക്കുതർക്കത്തിലാകുന്നുണ്ട്. ആ ക്യാഷ് ഹെജിയോട് എടുത്തുകൊള്ളാൻ പറഞ്ഞു യാങ്റാൻ ഹെജിയെ പുറത്തേക്ക് പറഞ്ഞു വിട്ട് അമ്മയോട് ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. അവൾ അമ്മയുടെ ഫോൺ നമ്പർ വാങ്ങുകയും സൂട്ട് കേസിലെ പണം ഉപയോഗിച്ച് ഇഷ്ടമുള്ളത് വാങ്ങാനും അമ്മയോട് പറയുന്നുണ്ട്. അമ്മയുടെ വിശേഷങ്ങൾ അറിയാൻ അങ്ങോട്ട് വന്ന ഡോങ്മിന്നിന്റെയും യങ്റാന്റെയും ഫോട്ടോകൾ എടുത്ത് സൺയോങ്ങിന് അയക്കുകയാണ് അമ്മ. ഇപ്പോൾ മനസ്സിലായില്ലേ അമ്മയെ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന്? എന്നാൽ ഡോങ്മിൻ പോയി യങ്റാൻ CCTV വഴി ഫോട്ടോ എടുക്കുന്നത് കാണുകയും അമ്മയുടെ ഉദ്ദേശ്യം എന്താണെന്ന് മനസ്സിലാകാതെ ഇരിക്കുകയും ചെയ്യുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് സോയങ് ഡോങ്മിന്നിന്റെ കൂടെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുകയാണ്. യാത്രക്കിടെ അവൾ ജുവോണിന്റെ അമ്മയെപ്പറ്റിയും ഡോങ്മിന്നിന്റെ മരിച്ചുപോയ മാതാപിതാക്കളെപ്പറ്റിയും ചോദിച്ചറിയുന്നുണ്ട്. അതേസമയം ബോർഡ് മീറ്റിംഗിന് മുൻപ് സൺവൂവിനെ കണ്ടെത്താൻ സെക്രട്ടറി ഹാനോട് ഉത്തരവിടുകയാണ് സൺയോങ്. കൂടെ അവൾക്കെതിരെ നിൽക്കുന്ന ബോർഡ് അംഗങ്ങളെ അവർ മോശമായ ബന്ധത്തെ കാണിച്ചും അവർ കമ്പനിയിൽ നിന്നും തട്ടിയെടുത്ത പണത്തെ കാണിച്ചും കൂടെ 3 പേരുടെയും മക്കളെ കാണിച്ചും ഭീഷണിപ്പെടുത്തുന്നു. എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ ഈ ന്യൂസുകൾ പുറം ലോകം അറിയുമെന്നും പറയുന്നു. കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ച് അവർ സൺയോങ് പറയുന്ന നിബന്ധനകൾക്ക് വഴങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ വാർത്താ ചാനലിൽ ബോർഡ് അംഗങ്ങൾക്കെതിരായ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് സൺയോങ് തടയുന്നു. എന്നാൽ സൻഹി അതിൽ വിഷമിക്കുന്നു. കാരണം അവൾക്കാണല്ലോ ആ ന്യൂസ് വിവരങ്ങൾ അന്ന് സൺയോങ് നൽകിയിരുന്നത്. വേറെ വഴിയില്ലാതെ സൺവു ഒടുവിൽ ലീഡോണിനോട് തന്റെ സഹോദരിയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ സമ്മതിക്കുന്നു. അവൻ തെളിവുകൾ തന്റെ സിയോളിലെ അപ്പാർട്ട്മെന്റിൽ ഉണ്ടെന്ന് പറയുന്നു. രഹസ്യം പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവിടെ നിന്നും പുറത്തു കടക്കാൻ സാധിക്കൂ എന്ന് സൺവുവിന് മനസ്സിലായി. എന്നാൽ അപ്പോഴേക്കും സൺവു എവിടെയാണെന്ന് കണ്ടെത്തുകയും സെക്രട്ടറി ഹാൻ സൺവുവിനെ പിടിക്കാൻ ആശുപത്രിയിൽ എത്തുകയും ചെയ്യുന്നു. എന്നാൽ അവരിൽ നിന്നും രക്ഷിച്ചു ലീഡോൺ സൺവുവിനെ രക്ഷപ്പെടുത്തി സോളിലേക്ക് കൊണ്ടുപോകുന്നു. മച്ചാങ്ങിൽ ടൈമിൻ ഹെജിയോട് അവളുടെ ഇഷ്ടങ്ങൾ ചോദിച്ചറിയുമ്പോൾ ആദ്യം എനിക്കായി നീ പൂക്കൾ കൊണ്ടുവരൂ, അതിനുശേഷം പറയാമെന്ന് ഹെജി പറയുന്നുണ്ട്. ടൈമിൻ ഹെജിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുമുണ്ട്. അതേസമയം സോയാങ് സൂപ്പർ മാർക്കറ്റിനടുത്ത് ഷോപ്പിംഗ് നടത്തുകയാണ്. പുറത്തിറങ്ങി സോയാങ് ആ പ്രദേശത്തെ ഫോട്ടോകൾ എടുത്ത് സൺയോങ്ങിന് അയച്ചു കൊടുക്കുന്നുണ്ട്. ജുവോണും കുട്ടികളും അവിടെ കളിക്കുന്നത് കാണാം. കുറേ നേരം കഴിഞ്ഞ് ജുവോണിനെ കാണാനില്ല എന്ന വാർത്ത കേട്ട് ഞെട്ടുകയാണ് ഗ്രാമവാസികളും ഡോങ്മിന്നും. ജുവോണിനെ കണ്ടെത്താൻ എല്ലാവരും നെട്ടോട്ടമോടുന്നു. വിവരമറിയുന്ന യാങ്റാൻ CCTV പരിശോധിച്ച് ജുവോൺ ഒരു കാറിൽ കയറി പോകുന്നത് കാണുന്നു. അതിന് കുറച്ചു മുൻപ് അമ്മ അവിടെ നിന്നും ഫോട്ടോ എടുക്കുന്നതും അവൾ ശ്രദ്ധിക്കുന്നു. അവൾ ഈ വിവരം ഡോങ്മിന്നിനെ അറിയിച്ച് ജുവോണിനെ കാണാതായതിൽ തൻ്റെ അമ്മയ്ക്ക് പങ്കുണ്ടോ എന്നൊരു സംശയമുണ്ടെന്നും അവൾ പറയുന്നുണ്ട്. ഒടുവിൽ യാങ്റാൻ ജുവോണിനെ കണ്ടെത്തുകയും അവൻ ആരുടെയോ പിന്നാലെ ഓടുന്നതും വണ്ടി ഇടിക്കാൻ വരുമ്പോൾ യാങ്റാൻ അവനെ രക്ഷിക്കുന്നതും കാണാം. സത്യത്തിൽ അവൻ്റെ അമ്മയുടെ ഛായ ഉള്ളൊരു സ്ത്രീയെ കണ്ട് അത് അവൻ്റെ അമ്മയാണെന്ന് കരുതി പിന്തുടർന്നെത്തിയതാണ് ജുവോൺ. എന്തായാലും അങ്ങോട്ട് ഡോങ്മിന്നും എത്തുന്നു.
അവർ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. ജുവോണിനെ രക്ഷിച്ചതിന് യാങ്റാനോട് നന്ദി പറയുന്നതിന്റെ ഒപ്പം തന്നെ സ്വന്തം ജീവനും സംരക്ഷിക്കണമെന്ന് ഡോങ്മിൻ യാങ്റാനോട് പറയുന്നുണ്ട്. അതേസമയം സൺവു ലീഡോണിനെ പറ്റിച്ചു അവന്റെ കാർ എടുത്ത് സിയോളിലേക്ക് പോകുന്നു. സിയോളിലെത്തിയ ഒരു ഹോട്ടലിൽ ഒളിച്ചു താമസിക്കുകയാണ് സൺവു. എന്നാൽ ലീഡോൺ അവനെ പിന്തുടരുകയും യങ്റാനോട് സൺ യങ്ങിനെതിരായ തെളിവുകൾ കണ്ടെത്തുമെന്നും അതോടെ യങ്റാൻ ഇനി ഒളിച്ചു താമസിക്കേണ്ടതില്ലെന്നും ലീഡോൺ അറിയിക്കുന്നു. എന്നാൽ ഈ സമയം യങ്റാനെ കൊല്ലാനായി ഒരാളെ സൺയാങ് ഏർപ്പാടാക്കുന്നതിലൂടെ ഇൻകോഗ്നിറ്റോയുടെ ഏഴാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും മറന്നു പോകരുത്.